കുഞ്ഞോനോട് കുഞ്ഞോന്
മുട്ട എനിക്ക് വേണം.
അതിങ്ങ് കൊണ്ടുവന്നേ ഉള്ളൂ. കുഞ്ഞോനോടെ ഏ
അയ്യോ, എന്നെ ഒറ്റ അടിയമ്മ. ദേഷ്യം വന്നിട്ട് എന്നെ കൊല്ലാൻ കണ്ടു. ഞാൻ
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വന്ന് കേട്ടോ, ഇന്ന് ഇച്ചിരി നേരത്തെ വന്നു. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ കൂടി നടക്കുന്ന പള്ളിയിൽ പെരുന്നാൾ നടക്കുവാണ്. അപ്പം മൂന്ന് ദിവസം കൺവെൻഷനുണ്ട്. അപ്പോൾ ഇന്നലെ മെനഞ്ഞാന്നും ഉണ്ടായിരുന്നു, പോകാനൊന്നും വയ്യായിരുന്നുകൊണ്ട് പോയില്ല. വൈകിട്ട് വന്നിട്ട് പോക്ക് ഭയങ്കര പ്രയാസമാണ്. പക്ഷെ ഒരു ദിവസമെങ്കിലും ഒന്ന് പങ്കെടുക്കണം, ഒന്ന് കാണണം, കേൾക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. മോനുകുട്ടനാണെ പള്ളി അലങ്കരിച്ചിരിക്കുന്നതൊക്കെ കാണാനങ്ങ് ഭയങ്കര ഇതായിട്ടിരിക്കും. എപ്പോഴും എന്നോടങ്ങ് വഴക്കാണെ, കൊണ്ടുപോകുന്നില്ലെന്നും പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു പള്ളിയിലൊന്ന് പോകാമെന്ന് വിചാരിച്ച് ഞാൻ ഇച്ചിരി നേരത്തെ വന്നതാണ്. കുളി ഞാൻ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും കൺവെൻഷൻ തീരുവാണ്, നാളെയാണ് വൈകിട്ട് റാസ. അപ്പം റാസയ്ക്ക് പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇന്നെന്തായാലും പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വരാം, കുളി. അപ്പം ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞു മോനുകുട്ടനും അവർ നിങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുക, ഞാൻ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് കുളിച്ചിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ. അപ്പോൾ അവരെല്ലാം കുളിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഞാനും അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായി പള്ളിയിൽ പോയിട്ട് വരാം കേട്ടോ. വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോ നിർത്താം കേട്ടോ. അടുക്കളയിലൊന്നും പണികളൊന്നുമില്ല, ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്, അത് മതിയെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനി വന്നിട്ട് എന്തായാലും നോക്കാം, എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് അറിയത്തില്ല, വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ച് പോയിട്ട് വരാം. എവിടെ പോവാ കുഞ്ഞാ? കുഞ്ഞാ എവിടെ പോവാ? ഏ
വിടുന്നില്ല.
വിടണ്ട വിടണ്ട.
ഗുരുക്കന്മാരെയും ഭാഗ്യതര ഭവനങ്ങളിൽ നിന്റെ വിശുദ്ധന്മാരുടെ കൂടാരങ്ങളിൽ വിശ്രമിപ്പിക്കണമേ. നൽവരങ്ങളിൽ സമൃദ്ധിയുള്ള
എന്ന് പറയാൻ കെൽപ്പുള്ള സ്ത്രീകളും പെൺകുട്ടികളുമാണ് നമ്മുടെ കൂടെ ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഇതിനെപ്പറ്റി എൻ്റെ മകള് അവ- അവരിപ്പോ അമേരിക്കയിലാണ് പഠിക്കുന്നത്. അപ്പൊ അവര് അവിടെ നിന്ന് വരുമ്പോ ഇങ്ങനെയുള്ള ചർച്ചകൾ, വേദശാസ്ത്ര ചർച്ചകൾ നടക്കുമ്പോൾ പറയും, അതിനെപ്പറ്റി ഞാൻ വായിച്ചു, പൗലോസ് ശ്ലീഹ എഴുതിയതല്ല, പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ ഇന്റർപൊളേറ്റ് ചെയ്ത ആ എഴുതി ചേർക്കപ്പെട്ട വേദഭാഗമാണത്, അതല്ല വായിക്കണ്ടേ, വേറെ ഭാഗത്തില് വളരെ കൃത്യമായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, സ്ത്രീ കർത്താവില ഒരുവൻ ക്രിസ്തുവിലായാലും പിന്നെ സ്ത്രീയെന്നോ പുരുഷനോ ഇല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് അവളെന്നെ തിരുത്തി പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. പ്രയത്നങ്ങൾ കൊണ്ട് കോമ്പൻസേറ്റ് ചെയ്ത് കുടുംബത്തെ നിലനിർത്താൻ നടത്തിയ വീരഗാഥകൾ അവർക്ക് പറയാനുണ്ടാവും. അതിനേക്കാളൊക്കെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. ജീവിക്കുന്നത് എന്നുള്ള ആത്മാഭിമാനത്തോടെയാണ് പല പെൺകുട്ടികളും ജീവിക്കുന്നത്. ഇത് എത്രത്തോളം ഈ ഒരു പുതിയ തലമുറയുടെ ഇത്തരത്തിലുള്ള മാറ്റങ്ങളോട് നമ്മൾ പൊരുത്തപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്ദേഹം. അപ്പൊ ഈ സമൂഹത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളോട് പൊരുത്തപ്പെടാൻ സാധിക്കാത്ത കുടുംബ ബന്ധങ്ങൾ പലപ്പോഴും ക്ഷമ പലപ്പോഴും പുരുഷന്മാർ കാണിക്കാറില്ല. അവിടാണ് പ്രശ്നം. ഈ ആണുങ്ങളുടെ ബ്രെയിനിന്റെ ഒരു പ്രത്യേകത, അവരിങ്ങനെ ഈ പ്രോബ്ലം സോൾവിങ് ഓറിയന്റഡ് ആണ്. അതുകൊണ്ടാണ് ഈ ആണുങ്ങളിൽ ഭൂരിപക്ഷം എഞ്ചിനീയർ ആവാൻ പോകുന്നത്. പ്രോബ്ലം സോൾവിങ് ആണ് അവരുടെ ഏറ്റവും വലിയ ഒരു താല്പര്യം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഭാര്യ വന്നിട്ട് ഒരു കഥ പറയാണ്. കഥ എന്ന് പറഞ്ഞ എക്സ്പീരിയൻസ് വർത്താനം പറയുകയാണെങ്കിൽ, എന്റെ അച്ചായ ഞാനിങ്ങ് പോയപ്പോ ആ വണ്ടിയും കേടായി എന്ന് പറഞ്ഞ് തീരണ നിമിഷം ഭർത്താവ് പറയും, നീ എന്തിനാ ആ വണ്ടി കയറി മറ്റേ വണ്ടി കയറാൻ മേലാ. ഞാൻ അവിടെ നിന്ന് ഡിസ്ഗ്രാഫിയായി വന്നു. കണക്ക് കൂട്ടാൻ നല്ല വശം, നല്ല മിടുക്കനാണ്. I Q test ചെയ്തപ്പം നൂറ് I Q ഉണ്ടെന്ന് വെച്ചാൽ സാധാരണ ഒരു ആൾക്ക് വേണ്ടത്ര I Q ഉണ്ട് തന്നെ. ഈ പ്രശ്നം, ഈ പഠന പ്രശ്നമാണ് ഈ കുഞ്ഞിന്റെ പഠിത്തത്തിന്റെ പ്രശ്നം. പക്ഷെ ഈ അമ്മ ഈ കുഞ്ഞിനെ നിരന്തരം ശല്യം ചെയ്യണം, അടി ഇടി.
കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പള്ളിയിൽ പെരുന്നാളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിനെപ്പറ്റി ലോങ് വീഡിയോ ഇടണേ, പള്ളിയൊക്കെ ഒന്ന് കാണിക്കണേ എന്നൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് നമ്മൾ കൂടി നടക്കുന്ന പള്ളി. കടമ്മനിട്ട സെൻറ്റ് ജോൺസ് ദേവാലയമാണ്. യോഹന്നാൻ മാംദാനയുടെ മധ്യസ്ഥതയിലുള്ള ദേവാലയമാണ് കേട്ടോ. ഞങ്ങളിവിടെ വന്ന് മുത്തിന് ആറേഴ് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളിവിടെ വരുന്നത്. മുത്തിനെ സൺഡേ സ്കൂളിൽ ചേർത്തതും അവൻ തുടർന്ന് പഠിച്ചതും എല്ലാം ഇവിടെയാണ്. എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്ന് വർഷത്തോളമായിട്ട് ഞങ്ങൾ വരുന്ന പള്ളിയാണിത്. മോനുക്കുട്ടൻ്റെ മാമോദിസ മുതലുള്ള ചടങ്ങെല്ലാം ഇവിടെ തന്നെയായിരുന്നു. മുത്തിൻ്റേത് അവൻ്റെ പപ്പയുടെ പള്ളിയാണ്, അവിടെയായിരുന്നു മാമോദിസയൊക്കെ. എൻ്റെ കല്യാണ സമയം വരെ ഞങ്ങൾ കത്തോലിക്ക പള്ളിയിലാണ് കൂടി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അവിടുത്തെ എന്താ കുർബാനയും ബൈബിൾ വെക്കേഷൻ ക്ലാസ്സും ഒക്കെ ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു പള്ളിമുറ്റമാണ് ആ ഒരു കത്തോലിക്ക പള്ളിയുടെ ഒരു മുറ്റം. അപ്പോൾ അവിടുത്തെ അന്തരീക്ഷമൊക്കെ ആണെങ്കിലും ഇപ്പോഴും അതുവഴി പോകുമ്പോഴും പപ്പയുടെ സെമിത്തേരി പോകുമ്പോഴുമൊക്കെ എനിക്കൊരുപാട് ഫീലിങ്സ് ഉണ്ടാക്കാറുണ്ട്. എന്ന് വെച്ചാൽ സന്തോഷവും സങ്കടവും ഒക്കെ ഇടകലർന്ന ഒരവസ്ഥയാണ് ആ പള്ളിമുറ്റത്തെത്തുമ്പോൾ.
ഒരു പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്കിപ്പോൾ ഈ ഒരു പള്ളിമുറ്റത്തോടും ഈ സന്നിധിയോടും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് കരഞ്ഞ് മനസ്സുരുകി പ്രാർത്ഥിച്ചതാണ് എൻ്റെ മുത്തിന് ഒരു അനിയനെയോ അനിയത്തിയോ ദൈവമേ തരണേന്ന് ഒരുപാട് പ്രാർത്ഥിച്ചൊരു സന്നിധിയാണിത്. അപ്പം അങ്ങനെ ഒരു അനുഗ്രഹം എനിക്ക് ഈശ്വരൻ തന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷ കണ്ണീരൊഴുക്കിയതും ഈ ഒരു സന്നിധിയിൽ തന്നെയാണ്. ഈ കുരിശടിയിൽ ആ ഒരു പ്രാർത്ഥനയോടെ ഞാൻ കത്തിച്ച മെഴുകുതിരികൾ ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം ഉരുകി തന്നെയാണ് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളത്. പിന്നെ മോനുക്കുട്ടനെയും കൊണ്ട് പള്ളിയിൽ വരുന്നതും അവനെ മാമോദിസ മുക്കുന്നതും പിന്നെ പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കറുത്ത ദിനങ്ങൾ വന്നപ്പോഴും ഞാൻ ഈ സന്നിധിയിൽ വന്നിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ മോനുക്കുട്ടനെ എടുത്ത് എൻ്റെ കൂടെ എൻ്റെ മുത്ത് കുർബാന സ്വീകരിക്കാനും എല്ലാത്തിനും എന്നോടൊപ്പം, അവന് സാധാരണ കുട്ടികളൊക്കെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ മോനുക്കുട്ടനെ എടുക്കേണ്ടിയത് കൊണ്ട് മാത്രം എന്നോടൊപ്പം പുറകിൽ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ഒത്തിരി ഒത്തിരി പറഞ്ഞാൽ തീരാത്ത അത്രയും സന്തോഷങ്ങളും സങ്കടങ്ങളും ഈ ഒരു സന്നിധിയിൽ എനിക്ക് ഉണ്ട്. ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ബോണ്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് ഈ ഒരു ദേവാലയത്തോട്.
എന്നാ മാമി വീട്ടിൽ പോവല്ലോ.
എന്തെടുക്കുവാ? അതവിടെ വെക്ക്, അവിടെ വെച്ചാട്ടെ.
അവരങ്ങോട്ട് വരുന്നുണ്ട്.
ഓ ഇനിയിപ്പോ അങ്ങ് മരുന്നും പോകുന്നുമില്ല, ഇങ്ങോട്ട് വന്നാട്ടെ.
അവിടെ അവിടെ ഇവിടെ അവിടെ
എന്തേലും ഉള്ളത് വാരി കഴിച്ചേച്ച് മാറി കിടന്ന് ഉറങ്ങാൻ.
അല്ല, ഇവിടുന്ന് അവരങ്ങോട്ട് വരും.
രാവിലെ രാവിലെ പള്ളിയിൽ പോണം, രാവിലെ പള്ളിയിൽ പോണം, ഉറങ്ങിക്ക്.
ഇത് ആരാണ്ട് കണക്കി
പള്ളിയിൽ പോയിട്ട് വന്നേ. നാളെ വൈകിട്ട് അഞ്ചര ആകുമ്പോൾ തിരുമേനിക്ക് സ്വീകരണം, പിന്നെ റാസ, രാവിലെ കുർബാനയുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് പള്ളിയിലെ കഴിഞ്ഞ ഭൂസോയൊക്കെ പ്രാപിച്ചിട്ടാണ് വന്നത്. അപ്പം രാവിലെ കുർബാനയ്ക്ക് പോയി, എന്തുവാ കുർബാന സ്വീകരിക്കാതെ.
നാളെ കുർബാന മറ്റേ അപ്പം തന്നെയല്ലേ അത്?
ആ അപ്പം ഇന്ന് കുർബാന, അയ്യോ ഇന്ന് സന്ധ്യാനമസ്കാരവും ഗാനശുശ്രൂഷയും ഇതും ഉണ്ടായിരുന്നു, പ്രഭാഷണവും ഉണ്ടായിരുന്നു. നല്ല ഒരു ഇതായിരുന്നു, കുടുംബ ബന്ധങ്ങളെ പറ്റിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഇന്ന് അന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് വന്നൊരു അച്ഛനായിരുന്നു, നല്ല ക്ലാസ്സായിരുന്നു. എല്ലാം എന്താ കേട്ട് മനസ്സിലാക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എത്ര പ്രഭാഷണങ്ങൾ കേട്ടെന്ന് പറഞ്ഞാലും അവരവരുടെ മനസ്സിലൊരു ചിന്ത വരണം, ഒന്ന് നമ്മുടെ കുടുംബം നമ്മുടെ കൈകളിൽ വേണം എന്നുള്ളത് അല്ലേ. അതങ്ങനെ അല്ലാത്തടത്തോളം എന്താ പറയുന്നത്, ഒരാൾ നിർബന്ധിച്ചിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഇന്ന് ഇന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ, നമ്മൾ ഇന്നത്തെ ഒരു തലമുറയെന്ന് പറഞ്ഞാൽ ആൺ ആണിനും പെണ്ണിനും സമത്വം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തലമുറയാണ്. ഇപ്പോഴും ആൺകുട്ടികളുടെ വിചാരം പെൺകുട്ടികളെന്ന് പറയുന്നത് അവരെക്കാട്ടിൽ ഒരുപടി താഴെയാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും അവരോട് പെരുമാറുന്നതും. ഒരു ഫാമിലി life തുടങ്ങുമ്പോഴാണെന്നുണ്ടെങ്കിലും അവൾ വീട്ടിൽ ജോലികളെല്ലാം ചെയ്യണം, എല്ലാ കാര്യങ്ങളും. ഒരു വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ തന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കണമെന്ന് ഭർത്താവിന് എപ്പോഴും അങ്ങനെ ഒരു ചിന്തയാണ്. അവളോടൊപ്പം സഹായിക്കണമെന്നോ ഒരു അതൊരു മേൽക്കോയ്മ എപ്പോഴും അവർക്കുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇപ്പം ഒരു തലമുറയാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണെന്നാണ്. നമുക്കിന്ന് ക്ലാസ് എടുക്കാൻ വന്ന അച്ഛൻ സൈക്യാട്രിയിൽ ഡോക്ടറേറ്റ് ഉള്ള ആളാണ്. അപ്പോൾ ക്ലാസ് എടുക്കുകയും കൗൺസിലിംഗ് നടത്തുകയും ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം കൂടുതൽ ആൾക്കാരും ഫാമിലി life ഇൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് അച്ഛൻ്റെ അടുക്കൽ ചെല്ലുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അടുക്ക വന്നൊരു കേസ് പറഞ്ഞു കേട്ടോ. കല്യാണം കഴിഞ്ഞ് വളരെ ചുരുക്കം നാളുകളെ ആയിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവും കൂടെ അച്ഛൻ്റെ അടുക്കൽ ചെന്നതാണ്. അപ്പം രണ്ടുപേരുടെയും അച്ഛനും അമ്മമാരും എല്ലാം കുറേ പരാതികളൊക്കെ പറഞ്ഞു. ഭാര്യ ഭർത്താവും മാത്രമായിട്ട് അച്ഛൻ സംസാരിച്ചു. അപ്പം ആ പെൺകുട്ടി പറഞ്ഞ കാര്യം അച്ഛൻ പറയായിരുന്നു, എൻ്റെ ഭർത്താവും എം ബി എക്കാരനാണ്, ഞാനും എം ബി എക്കാരിയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. എനിക്ക് ഒരുപക്ഷെ കുറച്ച് സാലറി എൻ്റെ ഭർത്താവിനേക്കാളും കൂടുതലാണ്. എന്നാലും ഞങ്ങൾ രാവിലെ ഒന്നിച്ച് ജോലിക്ക് പോയി ഒന്നിച്ച് തിരിച്ചു വരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അവൻ കാലുമേ കാലൊക്കെ വെച്ച് ടി വിയും കണ്ട് ഫുഡും കഴിച്ച് മാറിക്കിടന്നുറങ്ങും. എനിക്ക് വന്ന് കയറുന്ന ആ സമയം മുതൽ എല്ലാ ജോലികളും ചെയ്ത് തീർത്തിട്ടാണ് എനിക്ക് കിടക്കാനൊരു സമയം കിട്ടുന്നത്. എനിക്കൊരു രാജാവിനെ അല്ല ആഗ്രഹം, എനിക്കൊരു പാർട്ട്ണറെയാണ് ആഗ്രഹം. എന്നോട് ആജ്ഞാപിക്കുന്ന ഒരാളെ എനിക്ക് ആവശ്യമില്ല, എന്നെ എപ്പോഴും മേൽക്കോയ്മയോടെ നോക്കുന്ന ഒരാളെ എനിക്ക് ആവശ്യമില്ല. എനിക്കൊരു പാർട്ട്ണറെയാണ് വേണ്ടത്. എൻ്റെ എന്ത് ജോലികളിലും എന്നെ സഹായിക്കുന്ന, എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പങ്കിടുന്ന ഒരു പാർട്ട്ണറെയാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ഇന്നത്തെ പെൺകുട്ടികളെല്ലാം തന്നെ അങ്ങനെ ഒരു പാർട്ട്ണറെയാണ് ആഗ്രഹിക്കുന്നത്. എപ്പോഴും പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ഫ്രണ്ട്സിനെ പോലെയാണ്, അവരുടെ life നല്ല നല്ല ഹാപ്പി ആയിരിക്കും. ഈ പറയുന്ന പോലെ എപ്പോഴെങ്കിലും ഒരു അധികാരം ഒരാളുടെ മേലെ, അത് ഭാര്യയായാലും ഭർത്താവായാലും ഒരധികാര മനോഭാവത്തോടെ പെരുമാറുമ്പോൾ അംഗീകരിക്കാൻ വലിയ പ്രയാസമാണ് അല്ലേ? എപ്പോഴും നല്ല കൂളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സിനെ പോലെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കപ്പെടുമെന്നാണ് അച്ഛൻ പറഞ്ഞു തന്നത്. നമ്മുടെ ജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഒരിക്കലും ശരിയാവാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം പ്രത്യേകിച്ച് പറഞ്ഞത് ആൺമക്കളെ നമ്മൾ ഇപ്പോഴത്തെ പെൺകുട്ടികളെ അംഗീകരിക്കാനുള്ള മനസ്സോടെ വളർത്തണം. അല്ലാതെ ഞാൻ വലുതാണ്, എനിക്ക് മാത്രമാണ് അധികാരം എന്നുള്ള ഒരു ചിന്തയോടെ ആൺമക്കളെ വളർത്തരുത്. അവരെ അത് അംഗീകരിക്കത്തക്ക പോലുള്ള ഒരു തലമുറയായിട്ട് ആൺമക്കളെ വളർത്തണം എന്നാണ് പ്രത്യേകമായിട്ട് ഒരുപാട് ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞെങ്കിലും എനിക്ക് രണ്ട് ആൺമക്കളുടെ അമ്മയായ എനിക്ക് അച്ഛൻ പറഞ്ഞ ആ ഒരു കാര്യമാണ് ഞാൻ ക്യാച്ച് ചെയ്തത്. ശരിക്കും അതാണ് വേണ്ടുന്നത് അല്ലേ? നമ്മുടെ എന്താ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന പെൺകുട്ടിക്ക് നിങ്ങളൊരു നല്ല പാർട്ട്ണറായിട്ടിരിക്കണം. അല്ലാതെ അവരെ വെറുതെ അങ്ങോട്ട് പോരുത് ഇങ്ങോട്ട് പോരുത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് വാണി കൊടുക്കുന്ന ഒരു ഒരു എന്താ പറയുന്നത് ഒരു മേൽക്കോയ്മ അധികാരമുള്ള ഒരു വ്യക്തിയായിട്ട് ഒരിക്കലും അങ്ങനെ പാടില്ല. എന്ത് കാര്യങ്ങളാണെങ്കിലും പരസ്പരം ഷെയർ ചെയ്ത് അവരോടൊപ്പം നിൽക്കാനുള്ള ഒരു മെന്റാലിറ്റിയോടെ വളർത്തണം അല്ലേ? നമ്മുടെ ആഗ്രഹമാണ്. ഇവരൊക്കെ വ്യക്തിപരമായിട്ട് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ പിന്നെ കുറേയൊക്കെ കാര്യങ്ങൾ അവരെ ഇപ്പം അവർ കണ്ടു വളരുന്ന ഒരു ജീവിതമുണ്ട്. ഇപ്പം എൻ്റെ മക്കളുടെ കാര്യം വെച്ച് ഞാൻ പറഞ്ഞാൽ ഈ വീട്ടിലെ ജീവിതം അവരേറെക്കുറെ കണ്ടവരാണ്. അപ്പം അത് കുറേയൊക്കെ അവർ സ്വന്തമായിട്ട് അങ്ങനെ അവരുടെ ലൈഫിൽ ഉണ്ടാവരുത് എന്നുള്ള ചിന്തയോടെ ജീവിച്ചാൽ അവർക്ക് കൊള്ളാം. പിന്നെ ഒരു അമ്മ എന്ന നിലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ഒരിക്കലും അങ്ങനെ ആവരുത്, ഇങ്ങനെ ആവണം എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. പിന്നെ ഭാവിയിൽ അവർ ഏത് രീതിയിൽ ജീവിക്കണം എന്നൊക്കെയുള്ളത് അവരുടെ ചോയ്സാണ് അല്ലേ. അപ്പം ഇന്നെന്തായാലും നല്ല കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങളിങ്ങി പോരുന്നു. ഇനിയിപ്പോൾ ഇച്ചിരി ചോറും ഇച്ചിരി ബീഫ് കറി മോര് കറിയൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടി ചോറിട്ടിട്ട് നല്ല രസമുണ്ട്. മോനിക്കുട്ടന് പള്ളി അലങ്കരിച്ചിരിക്കുന്നത് കാണാൻ ഭയങ്കര ഭയങ്കര ആകാംക്ഷയായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഓടി നടന്ന് കാണുമായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്.
ആദ്യത്തെ ലൈറ്റ് ആ ലൈറ്റ് ഏറ്റവും കൂടുതൽ നല്ലത്. ഈ പ്രാവശ്യത്തെ ഇച്ചിരി കുറവായി.
അയ്യോ, ഇന്ന് കഴിഞ്ഞ വർഷത്തേനെക്കാട്ടിലുണ്ട് ഈ പ്രാവശ്യം, ഇപ്പൊ കുറവാണ്.
രണ്ടതായി വേണോ അവയ്ക്ക്?
വേണ്ട
വെള്ളം കുടിക്കണം.
വെള്ളം, കഞ്ഞിവെള്ളം വേണ്ട. നോക്കിയാ എത്ര വേണോ നോക്ക്. വിളമ്പിട്ട് ഇനി കൂടിപ്പോയെങ്കിൽ മതിയോ? മതിയോ?
പകുതി.
വിശപ്പ് അതിക്രമിച്ചു, കാരണം ഒമ്പതേ മുക്കാലായി കേട്ടോ. ഈ സമയമൊക്കെ നമ്മൾ കഴിച്ച് ദഹിക്കുന്ന സമയമാണ്.
ഈ സമയം നമ്മൾ ഉറങ്ങുന്ന സമയം.
കിടക്കത്തില്ല, കഴിപ്പൊക്കെ കഴിയും. ഇതേ ഉള്ളൂ, വേറെ കറിയൊന്നുമില്ല. തോരനൊക്കെ വെക്കാൻ ക്യാബേജൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ നമ്മൾ വെച്ചില്ലല്ലോ. എടുത്തോ, ഇച്ചിരി അച്ചാറും കൂടെ എടുത്തൊരു ഒരു രസത്തിന്. ഇതാണ് നമ്മുടെ
ചുമ്മാ എടുത്തു അല്ലേ? ചുമ്മാ എടുത്തു.
ഇതാണ് നമ്മുടെ അത്താഴം. കഴിക്കട്ടെ.
ചാറായില്ലേ?
അപ്പോൾ എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം. നാളെ റാസയ്ക്ക് പോകുന്നുണ്ട്. പോയിട്ട് വരുമ്പോൾ ഏത് സമയമാവുമെന്ന് അറിയത്തില്ല. റാസയ്ക്ക് പങ്കെടുത്ത് നടന്ന് നടക്കാൻ പോകുന്നില്ല കേട്ടോ, നടക്കാൻ വയ്യ. അപ്പോൾ റാസ ഇറങ്ങുന്നത് കണ്ടിട്ടിങ്ങി പോരാന്നും കണ്ടാ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു കേട്ടോ. Tata, okay, bye bye. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.